ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൂട്ടത്തിൽ കുറച്ച് വൃത്തിയും ഓർഗനൈസിങ്ങും കൂടുതലുള്ള, എല്ലാം നല്ല സിമെട്രിക്കലായിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്ത് കാണുമല്ലോ. ഇവർ ഈ കാണിക്കുന്ന ലക്ഷണങ്ങൾ O C ഡിയുടെ സ്റ്റാർട്ടിംഗ് ആണോ, അതിനെന്തെങ്കിലും ട്രീറ്റ്മെൻറ്റോ തെറാപ്പിയോ ആവശ്യമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇങ്ങനെയുള്ളവരെ നമുക്ക് പെർഫെക്ഷനിസ്റ്റ് എന്ന് വിളിക്കാം. പെർഫെക്ഷനിസവും O C ഡിയും ഒന്നല്ല. ഇതിൻ്റെ ഡിഫറൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പെർഫെക്ഷനിസം ഉള്ളവർക്ക് എല്ലാ സാധനങ്ങളും നല്ല വൃത്തിയായിട്ട് അടുക്കി ഒതുക്കി വെക്കുന്നത് കാണാൻ വലിയ സന്തോഷമാണ്. അതുകൊണ്ടാണ് അവർ ഈ ക്ലീനിങ് ചെയ്യുന്നത്. പക്ഷേ O C D ഉള്ളവർക്ക് ആശങ്കയാണ്. ക്ലീനിങ്ങും വൃത്തിയാക്കലും ഡെയിലി ചെയ്തില്ലെങ്കിൽ എന്തോ സംഭവിക്കുമോ, എന്തോ മോശമായി സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ആശങ്കയാണ്. ആ ഒരു ടെൻഷൻ കാരണമാണ് ഇവർ വൃത്തിയാക്കൽ ചെയ്യുന്നത്. എത്ര വൃത്തിയാക്കിയാലും അവർക്കതിൽ നിന്നൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുമില്ല. രണ്ടാമതായി, പെർഫെക്ഷനിസം ഉള്ളവരാണെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ അന്ന് വൃത്തിയാക്കാൻ പറ്റിയില്ലെങ്കിൽ അവരെ അത് കാര്യമായിട്ട് ബാധിക്കാറില്ല. അടുത്ത ദിവസത്തേക്ക് അത് മാറ്റി വെക്കാൻ പറ്റും. പക്ഷേ O C D ഉള്ളവർക്കാണെങ്കിൽ അവർ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് ഈ ക്ലീനിങ് റിച്വൽസ് ചെയ്യും. അതുകൊണ്ട് തന്നെ സ്കൂളിലും ഓഫീസിലും ഒക്കെ അറ്റൻഡൻസ് കുറയാൻ ഈ O C D പേഷ്യൻസിന് കാരണമാകാറുണ്ട്. അങ്ങനെ ഫൈനലി സ്കൂളിൽ നിന്നും ഓഫീസിൽ നിന്നും ഒക്കെ ഡ്രോപ്പ് ഔട്ട് ചെയ്യേണ്ട അവസ്ഥ വരെ O C D പേഷ്യൻസിന് വരാറുണ്ട്. പിന്നെ ഈ O C D ഉള്ളവർ ക്ലീൻ ചെയ്യുന്നത് മറ്റാരുടെയെങ്കിലും പ്രേരണ കാരണമോ അതല്ലെങ്കിൽ നിൻ്റെ റൂം നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെയുള്ള അപ്രീസിയേഷൻ കേൾക്കാൻ ആഗ്രഹിച്ചിട്ടോ അല്ല. മറിച്ച് നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും മോശമായി സംഭവിക്കുമോ എന്നുള്ള ഒരു ആൻസൈറ്റി കാരണമാണ് അവർ ക്ലീൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ലീനിങ് ജോബ് വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടായിരിക്കും അവർ ചെയ്യുന്നത്. അതൊരിക്കലും ഒരു സന്തോഷത്തോടെ അതല്ലെങ്കിൽ ആസ്വദിച്ച് ചെയ്യാനായിട്ട് അവർക്കൊരിക്കലും പറ്റാറില്ല. അതുകൊണ്ട് ഇൻ ഷോർട്ട് എനിക്ക് പറയാനുള്ളത്, എല്ലാ ദിവസവും നമ്മുടെ റൂമൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെക്കുന്നത് ഒരു നല്ല ശീലമാണ്, പെർഫെക്ഷനിസമാണ്. പക്ഷേ O C D അല്ല. ചിന്തകളെ നിയന്ത്രിക്കാനാവാതെ ആശങ്കയോടെ ക്ലീൻ ചെയ്യുന്നതാണ് O C D. അതൊരു മാനസിക രോഗമാണ്, ട്രീറ്റ് ചെയ്യേണ്ടതാണ്. അതല്ലെങ്കിൽ അവരുടെയും ചുറ്റുമുള്ളവരുടെയും ഡെയിലി ലൈഫിനെ വളരെയധികം ബാധിക്കുന്ന ഒരു മാനസിക രോഗമാണ്. Thank you.